അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസല്ലല്ലാഹു വസല്ലമ അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയങ്കരരായ KHATHMUL QURAN ശ്രോതാക്കളെ, ഇന്ന് 64-ാം അധ്യായം സൂറത്തു തഗാബുനിലാണ് നമ്മളുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. തഗാബുൻ 9-ാമത്തെ വചനത്തിൽ യൗമ യജ്മഉകും ലിയൗമിൽ ജംഅ, നിങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസമുണ്ട്. നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസം എന്ന് പറയാം. ആദം അലൈഹിസ്സലാം മുതൽ, അതല്ലെങ്കിൽ ആദിമ മനുഷ്യൻ മുതൽ അന്തിമ അവസാന മനുഷ്യൻ വരെയുള്ള മുഴുവൻ മനുഷ്യകുലത്തെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ദാലിക യൗമുത്തഗാബുൻ, അതാണ് തഗാബുൻ ദിവസം എന്ന്. തഗാബുൻ എന്ന വാക്കിന് അർത്ഥം നൽകപ്പെടുന്നത് നഷ്ടം വെളിപ്പെടുത്തുന്ന ദിവസം എന്നാണ്. നഷ്ടം വെളിപ്പെടുത്തുന്ന ദിവസം, ലാഭമോ നഷ്ടമോ എന്ന് വിലയിരുത്തപ്പെടുന്ന ദിവസം. ഒരു വിഭാഗം സ്വർഗത്തിലേക്കും മറ്റൊരു വിഭാഗം നരകത്തിലേക്കും തീരുമാനിക്കപ്പെടുന്ന, നയിക്കപ്പെടുന്ന ദിവസം. 39-ാം അധ്യായം സൂറത്ത് സുമർ അവസാന ഭാഗത്ത് നമ്മൾ രണ്ട് വചനങ്ങളിലൂടെ രണ്ട് വിഭാഗം ആളുകളെക്കുറിച്ച് പഠിച്ച അതേ കാര്യം. വസീഖല്ലദീന കഫറു, അതേപോലെ വസീഖല്ലദീന തഖൗ. അള്ളാഹുവിൽ സൂക്ഷ്മത പുലർത്തിയ ആളുകൾ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുന്ന, അള്ളാഹുവിൽ കുഫ്ർ കാണിച്ച ശിർക്ക് ചെയ്തു പോയ ആളുകൾ നരകത്തിലേക്ക് നയിക്കപ്പെടുന്ന ദിവസം. അങ്ങനെയുള്ള ദിവസമാണിവിടെ തഗാബുൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുമിച്ച് കൂട്ടുന്ന ആ ദിവസത്തേക്ക് നിങ്ങളെ അവൻ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം ഓർക്കുക, ഓർമ്മിക്കുക. അതത്രേ നഷ്ടം വെളിപ്പെടുത്തുന്ന ദിവസം. ആരാണോ അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, അവന് അവൻ്റെ തിന്മകളെ അവൻ മറച്ച് പൊറുത്ത് കൊടുക്കുന്നതാണ്. അള്ളാഹുവിൽ ആത്മാർത്ഥമായി നിഷ്കളങ്കമായ ഈമാൻ വെച്ചു പുലർത്തുന്ന അവനേകനാണ്, അവനെ മാത്രം ആരാധിക്കുക, അവനിൽ മാത്രം തവക്കുൽ ചെയ്യുക എന്നിങ്ങനെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, എന്നിട്ട് സുകൃതങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി മനുഷ്യൻ എന്ന നിലയിൽ അവനിൽ വന്നുപോയ തെറ്റുകളോ അതല്ലെങ്കിൽ ഈ കാര്യം ബോധ്യപ്പെടുന്നതിന് മുമ്പ് അവൻ ചെയ്തിരുന്ന അവൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അവൻ ചെയ്തു പോയ തിന്മകളോ അവയെ എല്ലാം അവൻ മറച്ചു കൊടുക്കും, പുറത്തു കൊടുക്കും. സാധാരണഗതിയിൽ ചില ആളുകളൊക്കെ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, തിന്മ ചെയ്യാൻ പ്രചോദനം നൽകുകയാണ് ഇസ്ലാം എന്ന്. അങ്ങനെയല്ല, തിന്മ ചെയ്യാൻ പ്രചോദനം നൽകുകയല്ല, അവൻ്റെ നന്മകൾ തിന്മകളെ മായ്ച്ചു കളയുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്രയും തിന്മ ചെയ്തോളി, ഇടയ്ക്കിടയ്ക്ക് ഓരോ നന്മ ചെയ്താൽ മതി എന്ന് മനസ്സിലാക്കാനല്ല, എന്ന് പറയാനല്ല. മറിച്ച് നന്മ ചെയ്യുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൽ നിന്ന് പ്രേരിതമായ സുകൃതങ്ങൾ പ്രവർത്തിക്കുന്ന സന്വൃത്തരെ സംബന്ധിച്ചിടത്തോളം മാനുഷികമായി അവനിൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും വന്നുപെടുന്ന തിന്മകളെ പുറത്തു കളയാൻ മാത്രം ഈ നന്മകൾക്ക് ശക്തിയുണ്ട് എന്നാണ്. അതേപോലെ തന്നെ ഈ കാര്യം മനസ്സിലാക്കുന്നതിന് മുമ്പ്, ഈ ഒരു ആദർശത്തിലേക്ക് വരുന്നതിന് മുമ്പ്, ഈ ഒരു രീതിശാസ്ത്രം സ്വീകരിക്കുന്നതിന് മുമ്പ് അവനിൽ വന്നുപോയ തിന്മകൾ എല്ലാം പൊറുക്കപ്പെടാൻ മാത്രം, പുറത്തു കൊടുക്കാൻ മാത്രം ശക്തമായതാണ് അവൻ്റെ ഈ വിശ്വാസത്തിൽ നിന്ന് പ്രേരിതമായ നന്മകളൊക്കെയും എന്ന്. അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. എത്ര തിന്മ ചെയ്തു പോയ മനുഷ്യനാണെങ്കിലും ശരി, അള്ളാഹുവിൽ ഈമാൻ ഉൾക്കൊള്ളുകയും എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് നന്മയും ചെയ്താൽ അവൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ കാര്യത്തിൽ നിരാശപ്പെടണ്ടെന്നർത്ഥം. നിരാശപ്പെടണ്ടെന്നാണ്. അല്ലാതെ തിന്മ ചെയ്തു പോയൊരു, ഇപ്പോൾ സാധാരണ ഇതിൽ ചിലരൊക്കെ പറയാറുണ്ട് 99 100 പേരെ കൊന്നവനും പൊറുക്കപ്പെടുക, അപ്പോൾ എത്ര പേരെ കൊന്നാലും കുഴപ്പമില്ല, അവസാനം പോയിട്ടൊന്ന് പാപമോചനം തേടിയാൽ മതി. അല്ല, ജീവിതത്തിൽ എത്ര തെറ്റുകൾ ചെയ്തു പോയവരായിരുന്നാലും ഒരു നാൾ അവൻ്റെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് വിശുദ്ധ ഖുർആനിൻ്റെ തിരുസുന്നത്തിൻ്റെ വെളിച്ചം ആഴ്ന്നിറങ്ങുമ്പോൾ അതിൻ്റെ ഒരു സ്പാർക്കിൽ അവന് ബോധമുണ്ടാവുകയാണ്, ഞാൻ ചെയ്ത തെറ്റുകൾ വലുതായി പോയല്ലോ, എനിക്കിനി എന്ത് വഴിയുണ്ട്? അങ്ങനെയാണ് അവൻ ഖുർആനിൽ നിന്ന്, തിരുസുന്നത്തിൽ നിന്ന് പാപമോചനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, പാപമോചനം തേടുന്നത്, ഇനി ആ തിന്മയിലേക്ക് തിരിച്ചു പോകില്ലെന്ന് മനസ്സിൽ ഉറപ്പിക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യനോട് പോയി പണി നോക്ക് നീ എന്നല്ല ഇസ്ലാം പറയുന്നത്, എന്നല്ല അള്ളാഹു പറയുന്നത്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുകയാണ്. ഇസ്ലാം അള്ളാഹുവിനെ അവനെ അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. നീ തെറ്റ് ചെയ്തു പോയി എന്നതിൻ്റെ പേരിൽ ഇനി തെറ്റിൽ തന്നെ ഉറച്ചു നിൽക്കാതിരിക്കുക, ബോധ്യപ്പെട്ടാൽ നന്മയിലേക്ക് തിരിച്ചു വരിക, പക്ഷേ പാപമോചനം തേടണം. അത് പൊറുത്തു തരുന്നവനാണ് സ്രഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന്.
ഇപ്പോൾ യൗമുത്തഗാബുൻ, ഞാൻ അധികം ആ ഭാഗത്തേക്ക് വിശദീകരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. കുഫർ കാണിക്കുന്ന, കദിബ് കാണിക്കുന്ന ആളുകൾ ഉലൈക അസ്ഹാബുന്നാർ ഖാലിദീന ഫീഹ, ശാശ്വതരായി അവർ നരകാവകാശികളായി പോകുമെന്ന് പറയാ. വീണ്ടും അള്ളാഹു അവസാന ഭാഗത്ത് വിശദീകരിക്കുന്നുണ്ട്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അല്ലാതെ യാതൊരു ആരാധ്യനുമില്ല. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, ആകയാൽ നിങ്ങൾ ഈമാനുള്ളവരാവുക, അള്ളാഹുവിൽ മാത്രം തവക്കുൽ ചെയ്യുകയും വേണം എന്ന്. അള്ളാഹുവിലാണ് തവക്കുൽ ചെയ്യേണ്ടത് എന്ന് വീണ്ടും വിശദീകരിക്കുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പോൾ സമയമെടുക്കുന്നില്ല, പരിമിതമായ സമയമായതുകൊണ്ട് നിങ്ങൾ പഠിക്കുക. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിങ്ങളുടെ മക്കളുടെ കാര്യം, നിങ്ങളുടെ സന്താനങ്ങളും സ്വത്തുക്കളും എന്നൊക്കെ പറഞ്ഞു. അതൊന്നും നിങ്ങളെ തെറ്റിച്ചു കളയാതിരിക്കട്ടെ എന്ന്. ഇവിടെ 14-ാം വചനം മുതൽ സൂചിപ്പിക്കുന്നുണ്ട്, ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും എന്ന്. ആ ഭാഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക. നിങ്ങളെ ഭാര്യ ഇണകളും മക്കളും ഒക്കെ നിങ്ങളുടെ ശത്രുക്കളാണ് എന്ന് ആത്യന്തികമായി പറയല്ല. അവിടെയൊക്കെ അതൊന്നും നിങ്ങൾക്ക് വലിയൊരു അപകടത്തിലേക്ക് പോകുന്ന ഒന്നായി മാറാൻ പാടില്ല. നിങ്ങളെ നന്മയിൽ നിലനിർത്തുന്ന അവസ്ഥയിലേക്ക് അതൊക്കെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കണം, അവർക്ക് സാധിക്കണം എന്നിങ്ങനെ കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ആ ഭാഗത്തേക്ക് നിങ്ങൾ കടക്കുക. അള്ളാഹു അവിടെയൊക്കെ വന്നു പോകുന്ന തെറ്റുകൾ പുറത്തു തരും എന്ന് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് കഴിയുന്നത്രയും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ് അവസാനം സൂചിപ്പിക്കുന്നത്. ഫത്തഖുല്ലാഹ മസ്തതഅ്തും, നിങ്ങളെ കൊണ്ടാവുന്ന പോലെ നിങ്ങൾ അള്ളാഹുവിൽ എന്ത് ചെയ്യണം? തഖ്വയുള്ളവരായി മാറണം. വസ്മഉ വഅതീഉ വഅൻഫിഖു ഖൈറൻ ലിഅൻഫുസികും, നിങ്ങൾ അവനെ സൂക്ഷിക്കുവിൻ, അവനെ കേൾക്കുവിൻ, അവനെ അനുസരിക്കുവിൻ, നിങ്ങൾക്ക് തന്നെ അത് ഗുണകരമായതായിരിക്കും. നിങ്ങൾ അൻഫിഖു, ദാനധർമ്മം ചെയ്യുകയും വേണം. ആരാണോ തൻ്റെ മനസ്സിനെ പിശുക്കിൽ നിന്ന് മുക്തനാക്കുന്നത് അവൻ വിജയിച്ചു എന്ന് സൂചിപ്പിക്കുകയാണ് അവസാന ഭാഗം. സഹോദരങ്ങളെ, സഹോദരികളെ, ആലിമുൽ ഗൈബി വശഹാദ അൽ അസീസ് അൽ ഹക്കീം, ഗൈബ് അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, ദൃശ്യമായ കാര്യങ്ങൾ ദൃശ്യവും അദൃശ്യവും അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, അസീസും ഹക്കീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല, ഈ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ എന്നാണ് സൂറത്തു തഗാബുൻ അവസാനമായി പറയുന്നത്. ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ.